നെൽവിത്തിന് സബ്സിഡി നൽകുന്നുണ്ട്, ഉഴവുകൂലി രണ്ട് വിളക്കും നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നെൽ കർഷകർക്ക് പുറമെ കേര കർഷകർക്ക് നമ്മൾ കഴിഞ്ഞ വർഷവും ഈ വർഷവും തന്നെ നമ്മൾ ജൈവവളം വിതരണം ചെയ്യുന്നുണ്ട്. വരും വർഷങ്ങളിൽ നമുക്കത് വാഴക്കും അതുപോലെ തന്നെ മറ്റ് കിഴങ്ങുകൾക്കും മറ്റ് കാർഷിക മേഖലക്കും കൂടി നമ്മൾ ഫണ്ട് വെച്ച് അവരെ കൂടി ഇതിന്റെ ഭാഗമാക്കേണ്ടതുണ്ട് എന്നുള്ള പിന്നെ സന്തോഷമുണ്ട്. അത് നമുക്ക് വരുന്ന പ്രാവശ്യം അത് പ്രാവർത്തികമാക്കണം എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷീരകർഷകർക്കും നമ്മൾ വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകുന്നുണ്ട്. പാലിന് സബ്സിഡി ഉൾപ്പെടെയുള്ള സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ ഇത് വലിയ സംഭവമാണ് എന്നൊന്നും പറയുന്നില്ല. കാരണം നമുക്ക് ലഭ്യമാകുന്ന തുകക്കനുസരിച്ചിട്ടുള്ള പ്രോജക്റ്റുകൾ മാത്രമാണ് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയൂ. നമ്മളൊരു തനത് വരുമാനത്തിൽ വലിയ മുന്നോക്കം സൃഷ്ടിക്കപ്പെടുന്ന ഒരു പഞ്ചായത്തായിരുന്നുവെങ്കിൽ നമ്മുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് ഏകദേശം 6 കോടി രൂപയാണ് നമുക്ക് ലഭ്യമാകുന്നത് ഒരു വർഷത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായി പഞ്ചായത്തിന് വരുന്നത്. അതിൽ നിന്ന് തന്നെ പാശ്ചാത്തല മേഖലയ്ക്ക്, ഉൽപാദന മേഖലയ്ക്ക്, ആരോഗ്യ മേഖലയ്ക്ക്, ഓരോ മേഖലയ്ക്കും തരംതിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു പൈസയും ഉണ്ടാകാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ കാർഷിക മേഖലയിലേക്ക് കാര്യമായ വിഹിതം നമ്മൾ നൽകുന്നുണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, കർഷകർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് കാലം തെറ്റി പെയ്യുന്ന മഴയും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം, അതിന് പുറമെ പന്നികളുടെ വലിയ രീതിയിലുള്ള ശല്യവും ഉണ്ട് എന്ന് നമുക്കറിയാം. പന്നികളെ നേരിടുന്ന കാര്യത്തിൽ അതിന് വെടിവെച്ച് കൊല്ലുന്ന കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് അല്ലെങ്കിൽ പഞ്ചായത്തിന് അമിത അധികാരം നൽകുന്ന ഒരു നിയമം നിലവിലുണ്ട് എന്നുള്ളത് ഒരാശ്വാസം തന്നെയാണ്. പക്ഷേ പലപ്പോഴായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വെടിവെച്ച് വിടാൻ നമ്മുടെ പഞ്ചായത്തിലൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു തരത്തിലുള്ള ബെനിഫിറ്റുമില്ല. ഇവർക്ക് ലൈസൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പന്നിയെ പോലെ ഇത് വെടിവെച്ച് കൊല്ലാനുള്ള സംവിധാനമുള്ളത്. പിന്നെ പുറത്തേ നിന്ന് വലിയ രീതിയിലുള്ള സ്ക്വാഡിനെ നമ്മൾ വിളിക്കേണ്ടത് 10-ഉം 30-ഉം പേര് ഉൾക്കൊള്ളുന്ന, അതുപോലെ തന്നെ നായയും മറ്റുള്ള സംവിധാനങ്ങളുമായി വരുന്ന ആളുകൾക്കാണെങ്കിൽ വലിയ രീതിയിലുള്ള പണം നമുക്ക് അവർക്ക് നൽകേണ്ടി വരും എന്നുള്ളത് കൊണ്ട്.
Summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts run.